ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടറെ ജോലി സമയത്ത് കൃത്യമായി ഹാജരാകുന്നില്ലെന്നാരോപിച്ചുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും നേതൃത്വത്തിൽ സി പി എം കൗൺസിലർമാർ ആശുപത്രി ഗേറ്റിന് മുന്നിൽ തടഞ്ഞുവെച്ചു. ഡോക്ടർക്കെതിരെ നടപടി എടുക്കുമെന്ന ഡി എം ഒയുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
അല്ല ഡോക്ടർ, നിങ്ങൾ ഡോക്ടർ സൂപ്രണ്ടിങ് ചാർജ് അഞ്ചു മണി വരെ വേണ്ടേ? വേണ്ടേ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം മാത്രമേ ഉള്ളൂ. ശരിയല്ല, ഇന്ന് രാവിലെ വന്നത് പതിനൊന്നരക്കാണ്. ഞങ്ങൾ ഞാൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ വന്നപ്പോൾ നിങ്ങളില്ല. പതിനൊന്നര മണിക്കാണ് നിങ്ങൾ വന്നത്. നിങ്ങൾ രണ്ട് മണിക്ക് കൃത്യം നിങ്ങളുടെ സമയം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പണി കഴിഞ്ഞു, നിങ്ങളിപ്പോൾ വീട്ടിൽ പോവാണ്. ശരിയല്ല.
ഉദ്ഘാടനല്ലേ?
നിങ്ങൾ സൂപ്രണ്ടിങ് ചാർജാണ് ആണല്ലോ, ആണല്ലോ, അത് സൂപ്രണ്ടിങ് ചാർജാണ്. ഇന്ന് നിങ്ങൾ എത്തിയിട്ടില്ല. ഇന്ന് നിങ്ങൾ പതിനാറ് മണിക്കൂർ എത്തുന്നത് ഇപ്പൊ പോവാണ്. ഇപ്പോൾ നിങ്ങൾ പോയി ഇത് ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം നടക്കണ്ടേ?
പറ്റില്ല, അയാൾ സ്പെഷ്യലിസ്റ്റാണ്. ഇന്നലെ ഞാൻ പോയത് മൂന്ന് മൂന്നരക്ക് ഞാൻ എത്രയ്ക്ക് ഇവിടെ അഞ്ചു മണിക്കൂർ ഡ്യൂട്ടി ഉള്ളൂ.
അല്ല, നിങ്ങൾക്ക് ഞാനുണ്ടാവാം. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ സൂപ്രണ്ടിങ് ചാർജ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഇവിടെ ഉണ്ടാവണം, ഉണ്ടാവേണ്ട ആളാണ്.
ഇനി നിങ്ങൾ പറഞ്ഞിട്ട്
അത് ഞങ്ങൾക്കറിയാം. നിലവിൽ നിങ്ങളാണ് സൂപ്രണ്ടിങ് ചാർജ്.
നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ.
ഞങ്ങളാരും അല്ലല്ലോ നിങ്ങൾക്ക് പറഞ്ഞത്.
ഞാൻ രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ള ചാർജ് മൂന്ന് പേര് നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ സാർ.
ഞങ്ങൾ ആരെങ്കിലും ആണോ സൂപ്രണ്ടിങ് ചാർജ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞത്? മൂന്ന് ദിവസമാണെങ്കിലും
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കാനിരിക്കെ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടർ ജോലി സമയത്ത് കൃത്യമായി ഹാജരാകുന്നില്ലെന്നാരോപിച്ചുകൊണ്ടാണ് നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവിയുടെയും വൈസ് ചെയർമാൻ കെ രാജേഷിന്റെയും നേതൃത്വത്തിൽ സി പി എം കൗൺസിലർമാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സൂപ്രണ്ടിന്റെ ചുമതലയുള്ള സർജനായ ഡോക്ടർ ഷിജിൻ പാലാടനെ ആശുപത്രി ഗേറ്റിന് മുന്നിൽ തടഞ്ഞു. രാവിലെ പതിനൊന്ന് മുപ്പതിനെത്തിയ ഡോക്ടർ ഡ്യൂട്ടി സമയം കഴിയാതെയാണ് പോകുന്നതെന്നും കൗൺസിലർമാർ പറഞ്ഞു.
സ്പെഷ്യാലിറ്റിക്കാര് അല്ല, സ്പെഷ്യാലിറ്റിക്കാർ സൂപ്രണ്ടാകുമ്പോ അഞ്ചു മണി വരെ ഇരിക്കില്ല, അത് എവിടെ ഇരിക്കില്ല.
എന്താ അറിയോ, നിങ്ങളിപ്പോ നാളെ ലീവ് ഉൾപ്പെടെ നിങ്ങൾ ഇന്ന് രാവിലെ ഒപ്പിട്ടു പതിനൊന്നരക്കാണ് വരണത്. ഇന്നിപ്പോ നിങ്ങൾ സൂപ്രണ്ടിന്റെ ചുമതലയാണ്, നിങ്ങൾ പോവാണ്. ഇത് ശരിയാണോ? നിങ്ങൾ പറഞ്ഞാൽ മതി, അത് ശരിയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ.
അതായത് രണ്ട് ടേമാണ്, എട്ട് മുതൽ പതിനൊന്ന് മണി വരെ ഒരു ഒപ്പ്, പതിനൊന്ന് മുതൽ ഒരു മണി വരെ അടുത്ത ഒപ്പ്.
നിങ്ങൾ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ ഇല്ല.
ഇത് അഞ്ച് മണി വരെ ചെയ്തിട്ടുണ്ട്.
അഞ്ചു മണിക്കൂറാണ് ഡ്യൂട്ടി.
സാറ് നേരത്തെ പോവാണ്.
ഞാൻ പതിനൊന്നരയ്ക്ക് എത്തി, ഞാൻ പോണത് മൂന്ന് മണിക്കാണ്.
അത് സൂപ്രണ്ട് ചുമതല
അഞ്ചു
നിങ്ങൾ
ഒരാള്,
മണിക്കൂർ കഴിഞ്ഞു.
പതിനൊന്നരക്ക് വന്നപ്പോ നിങ്ങളില്ല.
സാർ ഇത് പറയുന്നത് സൂപ്രണ്ട് ചുമതല ഒരാള് അഞ്ചു മണിക്ക് മുമ്പ് പോകുന്നത് ശരിയല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്.
നിങ്ങൾ പതിനൊന്നരക്ക് എത്തിയിട്ടില്ല.
ഞാൻ ഇന്ന് മാത്രമേ കണ്ടായിട്ടുള്ളൂ.
ഇന്ന് സാറിന്റെ അഭിപ്രായം എന്താ അതിന്?
ഇന്നലെ പോയില്ലേ?
ഇന്നലെ
ഇന്നലെ രണ്ടു മണിക്ക് മുമ്പ് പോയി.
ഇത് എപ്പോഴെങ്കിലൊക്കെ
അഞ്ചു മണി വരെ ഇരിക്കില്ല, ഞാൻ ഇരിക്കില്ല.
ഇന്നലെ ഇരിക്കില്ല എന്നുള്ളത് നിങ്ങൾ ഇരിക്കില്ല എന്നുള്ളത് നിങ്ങൾ പറയണോ?
എപ്പോഴെങ്കിലൊക്കെ ഒരാള് ഇത് പോകുന്നില്ല, ഇപ്പൊ നമുക്ക് അതിൽ മാനസിക പരിഗണനൊക്കെ പറയാം. ഏഹ് ഇത് ചെയ്ത് ശരിയല്ല എന്നുണ്ടെങ്കിലും സാറ് പറയണ്ടേ?
പക്ഷെ ഇരിക്കണമെന്നാണ് സൂപ്രണ്ടിന്റെ ചുമതല, ഇരിക്കണം എന്നുള്ളതാണ്.
അത് സൂപ്രണ്ട് പോസ്റ്റിൽ ഇരിക്കണം.
ഏഹ്
ഞാൻ സൂപ്രണ്ട് പോസ്റ്റ് അല്ല, എന്റെ
ആ സാറ്
സൂപ്രണ്ടല്ല.
തലയിലിട്ടതാണ്.
ചാർജ് അല്ലേ? ചാർജ് ആണെങ്കിൽ സാറ് സൂപ്രണ്ടല്ലേ?
ചാർജ് ആണെങ്കിലും
പിന്നെ ആരാ അവിടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്? പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇത് ചില സ്ഥലത്ത് സൂപ്രണ്ട് ഇല്ലാത്ത സമയത്ത് ചാർജ് ഇപ്പൊ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയിലെ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ
കാര്യം നടത്തിയ പോരെ.
അതന്നെ ചാർജ് കൊടുത്ത.
അയാളെ സെക്രട്ടറി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ?
പത്ത്
അല്ല, നിങ്ങൾ
പറഞ്ഞോണ്ടിരിക്കുന്നത്
മണിക്ക് ശേഷം നോക്കി
നിങ്ങൾ ഇന്ന്
ഏഹ്
നടക്കും.
ചെയ്തത് ശരിയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഏഹ് അത്രേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ബാക്കി ഒരു ന്യായമില്ല.
അത് നിങ്ങളെ വേർഷനും എന്റെ വേർഷനും വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്
ഇന്നലെ നിങ്ങൾ എങ്ങനെ പതിനൊന്നരക്ക് വരാം, രാവിലത്തെ ഒപ്പിടാം, ഇന്ന് വൈകുന്നേരത്തെ
അത് സമ്മതിച്ചു. പത്ത് മണിക്ക് എത്ര ആയിരുന്നു?
അല്ല സാർ, ഇത് ഞങ്ങളുടെ വേർഷൻ നിങ്ങളുടെ വേർഷൻ ഒന്നുമില്ല.
പതിനൊന്നരയ്ക്ക്.
ഗവൺമെന്റ് റൂൾ പ്രകാരമുള്ള വേർഷൻ പറഞ്ഞാൽ മതി സാറ്. ഏഹ് അത് പറഞ്ഞാൽ മതി.
അതായത് ഒരു ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയാം, എന്റെ ഒരു മിനിറ്റ്, ഞാൻ ഞാൻ പറയട്ടെ.
സാറിന്റെ സാറിന്റെ വേർഷൻ സാറിനല്ലേ ഉണ്ടാവുള്ളൂ, ഞങ്ങളുടെ വേർഷൻ ഞങ്ങൾ പറയും. ഒരു ഈ ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് സാർ ചെയ്തത് ശരിയാണോ?
ഇനി ഇനി ഞാൻ പറയട്ടെ, ഇനി ഇനി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സൂപ്രണ്ട് പോസ്റ്റ്, ഞാൻ സൂപ്രണ്ട് അല്ല.
അതല്ലാന്ന് ഞങ്ങൾ പറയുന്നത്. ഇത് സാർ എത്ര ന്യായീകരിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു കാര്യം ഇത് പറയുന്നത് വെച്ചാൽ അഞ്ച് മണി വരെ ആയിക്കോട്ടെ, സൂപ്രണ്ട് ചാർജ് ആണല്ലോ.
എനിക്ക് ചാർജ്, എനിക്ക് ഡബിൾ ചാർജ് ആണ്, അത്രേ ഉള്ളൂ.
ചാർജ് എന്തിനാ വരുന്നത്?
അത് വേണ്ട, തിങ്കളാഴ്ച തൊട്ട് ഞാൻ ഇല്ല.
ചാർജ് എന്തിനാ? സാറ് ഡോക്ടറായിട്ട് നിന്നാ പോരെ?
അതെ,
ചാർജ് എന്തിനാ വരുന്നത്? എന്തിനാ ചാർജ് വരുന്നത്? ഞങ്ങൾ എത്ര ഇത്ര ആൾക്കാർ മണ്ടന്മാരാണോ? ഞങ്ങൾ നിങ്ങൾ ന്യായീകരിക്കുന്നത് ഇത്ര നേരമായിട്ട്? ഞങ്ങൾ വളരെ സൗമ്യമായിട്ടല്ലേ സംസാരിച്ച്, ഞങ്ങൾ സൗമ്യമായിട്ടല്ലേ.
നിങ്ങൾ നിങ്ങൾ ഇന്ന് ചെയ്തത് ശരിയല്ല. അത് നിങ്ങൾ
സൂപ്രണ്ട് ചാർജ് ഏറ്റെടുക്കണം, അത് ഞാൻ ഒഴിവാക്കിക്കോളാം.
ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിങ്ങളുടെ ഭാഗത്താണ് ന്യായം പറഞ്ഞിട്ട് നിങ്ങൾക്ക് വില്ലുള്ളൂ.
അങ്ങനെ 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 നിങ്ങൾ പറയാൻ പറ്റില്ല.
അത് ഞങ്ങൾ പറയാം.
നിങ്ങൾ പറയുന്നത് ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾ രാവിലെ ഒപ്പിട്ടു.
നിങ്ങളുടെ ഭാഗത്താണ്, അതാണ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്താണ് ന്യായം പറഞ്ഞിട്ട് നിങ്ങൾക്ക് വില്ല.
അല്ല, ഇന്ന് രാവിലെ ഒപ്പിട്ടിട്ടുണ്ട്.
നിങ്ങൾ ഈ കാര്യം പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറാവും, അത്രേ ഉള്ളൂ.
ഇന്ന് രാവിലെ ഒപ്പിട്ടിട്ടുണ്ട്. വന്നത് പതിനൊന്നര മണിക്കാ. ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണി മുതൽ ഇവിടെ ഉണ്ട്. നിങ്ങൾ എത്തിയിട്ടില്ല.
ഞാൻ സമ്മതിക്കും, ഞാൻ പറഞ്ഞ തെറ്റാണ്. വേറെ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് പറയാനുണ്ടോ?
സാറേ, ചാർജ് ഒഴിവായിക്കോളാന്ന് പറയുന്നത് നമ്മൾ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇത് ഇത്.
പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കാനിരിക്കെ അതുമായി ബന്ധപ്പെട്ട് സൂപ്രണ്ട് സഹകരിക്കുന്നില്ലെന്നും നിരുത്തരവാദപരമായ സമീപനമാണ് സൂപ്രണ്ട് സ്വീകരിക്കുന്നതെന്നും chairperson K Janakidevi, vice chairman K Rajesh എന്നിവർ പറഞ്ഞു.
നമ്മുടെ കാഷ്വാലിറ്റി ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനമാണ് പതിനെട്ടാം തീയതി മന്ത്രിയാണ് വരുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തണം. അതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള സൂപ്രണ്ട് ഒരു കാര്യങ്ങളിലും ഇടപെടുന്നില്ല, കൃത്യമായിട്ട് വരുന്നില്ല എന്നുള്ളതൊരു യഥാർത്ഥമാണ്. അതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും വൈസ് ചെയർമാനും ഞങ്ങളെല്ലാവരും വന്നു. ഡോക്ടർ എത്തിയിട്ടില്ല. അത് മാത്രമല്ല, അവിടെ ഒരുപാട് കാര്യങ്ങൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ ബിൽഡിങ്ങിന്റെ പണി കഴിഞ്ഞിട്ട് തന്നെ മാസങ്ങളായിരിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി ഞങ്ങളിന്ന് ഡോക്ടറായിട്ട് സംസാരിച്ചാണ്. ഡോക്ടർ നേരത്തെ പോകുന്നു, വൈകിട്ട് വരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഇവിടെ ottapalam താലൂക്ക് ആശുപത്രിയിൽ സമ്മതിക്കില്ല. അത് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം കിട്ടിയേ പറ്റൂ.
സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ഷിജിൻ ഡോക്ടർ ആ സൂപ്രണ്ടിന്റെ ചുമതല നിർവഹിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹത്തെ വഴിയിൽ തടയേണ്ടതായിട്ട് വന്നത്. രാവിലെ പതിനൊന്നര മണിക്ക് സൂപ്രണ്ടിങ് ചുമതല വഹിക്കുന്ന ഈ ഷിജിൻ ഡോക്ടർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല. മാത്രമല്ല, രാവിലത്തെ അറ്റൻഡൻസ് ഉൾപ്പെടെ മൂപ്പരും ഡോക്ടർ മാർക്ക് ചെയ്യുകയും മൂന്ന് മണിയോടുകൂടി സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ഈ ഷിജിൻ ഡോക്ടർ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി പോവുകയും ചെയ്യുകയാണ്. ottapalam താലൂക്ക് ആശുപത്രിയിൽ പതിനൊന്നര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കിഫ്ബി പദ്ധതിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ ഉൾപ്പെടെ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടർ നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുകയാണ്. ഈ കാര്യത്തിന്റെ ഭാഗമായി അറ്റൻഡൻസ് ഉൾപ്പെടെ മാർക്ക് ചെയ്തുകൊണ്ട് സ്വകാര്യ പ്രാക്ടീസ് നടത്തുകയും ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിന് സേവനം ലഭിക്കാതെ വരികയും ചെയ്തതിന്റെ ഭാഗമായി അദ്ദേഹത്തെ വഴിയിൽ തടയുകയും ഈ കാര്യം ബന്ധപ്പെട്ട അധികാരികളെ, അതായത് ഡി എം ഒ ഉൾപ്പെടെയുള്ള ഡി എച്ച് എസ് ഉൾപ്പെടെയുള്ള ആളുകളെ അറിയിക്കുകയും അടിയന്തരമായി നടപടി സ്വീകരിക്കാം എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ താൽക്കാലികമായി നമ്മൾ ഈ വഴി തടയൽ, ഇദ്ദേഹത്തെ തടയലിൽ നിന്നും മാറിയിട്ടുള്ളത്.
തുടർന്ന് വിഷയം ഡി എം ഒയെ അറിയിക്കുകയും ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
അതേസമയം അഞ്ച് മണിക്കൂറാണ് തന്റെ ജോലി സമയമെന്നും വെള്ളിയാഴ്ച വൈകിയെത്തിയത് സ്വകാര്യ ആവശ്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണെന്നും അത് മേലധികാരികളുടെ അനുമതിയോടെയാണെന്നും സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടർ ഷിജിൻ പാലാടൻ പറഞ്ഞു. ചുമതല ഏറ്റെടുക്കാൻ ആരും ഇല്ലാത്തതിനെ തുടർന്ന് തന്റെ താൽപ്പര്യമില്ലാതെയാണ് സൂപ്രണ്ട് ചുമതല ഏൽപ്പിച്ചതെന്നും ഡോക്ടർ പറഞ്ഞു. ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എന്നിവർക്ക് പുറമെ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസർ, ടി ലത, സുനീറ മുജീബ്, മറ്റ് സി പി എം കൗൺസിലർമാർ എന്നിവരും പ്രതിഷേധത്തിന് ഉണ്ടായിരുന്നു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.